ബുഷ് ഓറഞ്ച് പറഞ്ഞാൽ അടിച്ചാൽ ക്ഷീണം മാറും, ഷുഗർ കുറയും. പിന്നെ ഒരു ഷുഗറുള്ള ആൾ വരാണ് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ ഒരു വീട്ടിലുള്ള ഒരു വിരുന്നേരം വന്നാൽ എങ്ങനെ സ്വീകരിക്കാം? നമ്മൾ ബോൺവിറ്റ് ഹോർലിക്സ് ആയിട്ട് നടക്കണ്ട. രണ്ടാമത് കായ്ക്കാത്ത ഇത് കരിയേപ്പ്, നാരങ്ങ, എല്ലാ നാരങ്ങയും, അതായത് മാതോളി എല്ലാ നാരങ്ങയും, എല്ലാ നാരങ്ങയും കരിയേപ്പ്. ഇതിന്റെ തൂമ്പില് പൂമ്പാറ്റ വന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പൂമ്പാറ്റ ഇങ്ങനെ പാറി കളിക്കും. പാറി കളിക്കുമ്പോ ഇതിൽ മുട്ട നിങ്ങൾക്ക് ലൈവായിട്ട് നോക്കിയാൽ കാണാം. രണ്ടോ മൂന്നോ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഇതിന്റെ തളിര് തിന്നാളും. ഈ തളിരുമലാണ് ഇതിന്റെ പൂ വരിക. അപ്പൊ എന്താ വെച്ചാൽ തല പോയാൽ പിന്നെ പോയില്ലേ, അതേമാതിരി അതുകൊണ്ടാണെങ്കിൽ ഇന്തോടെ കൊണ്ടുപോയിട്ട് ഉണ്ടായില്ല ഉണ്ടായില്ല എന്നത്. അത് വരുമ്പോ പൂവ് ശരിച്ച് ശ്രദ്ധിച്ചാൽ മുട്ട എടുത്ത് കാണാം. അത് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പൂവായിട്ട് ഇങ്ങനെ വരും, ഒരു കറുപ്പ് പച്ചയായിട്ട് പൂവായിട്ട് വരും. ഒരു പന്ത്രണ്ട് ദിവസം കൂടെ പൂമ്പാറ്റായിട്ട് പാറി അപ്പോഴേക്ക് ഇതിന്റെ തളിരൊക്കെ തിന്നുണ്ടോ. അത് പിന്നെ തളിരും, പിന്നെ ഒലി വരും. പൂമ്പാറ്റ എപ്പോഴും നാരങ്ങമ്മലും കരിയപ്പും പാറി കളിക്കുന്നത് കാണാം. അത് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. അതുകൊണ്ടാണ് കായ്ച്ചില്ല കായ്ച്ചില്ല അറിയില്ല ആ ആ തളിരുന്നതിനെ കഴിഞ്ഞു.
ചങ്ങായിമാരെ, നിങ്ങളേ ചന്തയ്ക്ക് വരുമ്പോ ഈ തൈകൾ എവിടെയാന്ന് ഇങ്ങനെ നോക്കി ഇറക്കണ്ട കേട്ടോ. നമ്മളതാ പാർക്കിംഗ് ഏരിയക്ക് ഇറങ്ങോടെ തന്നെ ഉണ്ട്. കണ്ടില്ലേ, അതാ അവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്.
അഞ്ചെണ്ണ ഇരുപത് ഹൈബ്രിഡ് തയ്യാട്ടാ. തക്കാളി മുളക് വെണ്ട, തക്കാളി മുളക് വഴുതന, നാന്തോക്കുമായി മാവ് മാവ് നാന്തോക്കുമായി കായ്ക്കുന്നത്, നാന്തോക്കുമായി ഓറഞ്ച് കായ്ക്കുന്നത്, കാലാസല്യ പൊട്ടിച്ച ഓറഞ്ച്, വീട്ടാറിലെ പ്ലാവ്, ചക്ക കായ്ച്ചുകൊണ്ട് ഒക്കെ ലൈവാണ്. ആൾക്കാർ അറിയില്ല, ഒക്കെ ലൈവായിട്ട് കൊടുക്കുക. Bush orange, bush orange juice അടിക്കുന്നത്. ബട്ടർ ഉണ്ട്, ബട്ടർ ചോപ്പ് നാന്നൂറ് കായ്ക്കുന്നത്, ബട്ടർ ചോപ്പ് പച്ച മുന്നൂറ്റി അമ്പത്. മാവ് മല്ലിക, കാലാപ്പാടി മാവ്, കാലാപ്പാടി മാവ് കായ്ക്കുന്നുണ്ട്.
കാലാപ്പടിക്ക് എത്ര?
കാലാപ്പാടി ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ്റി അമ്പത്. ബുഷ് ഓറഞ്ച് നാന്നൂറ് നൂറ്റി മുപ്പത്.
ഇതോ നാന്നൂറ് നൂറ്റി മുപ്പത്.
ആ ജംബോട്ടിക്ക, ജംബോട്ടിക്ക, പിന്നെ ബട്ടർ, കൊടമ്പുളി, പിന്നെ മട്ടാള, ഫോറസ്റ്റ് പാറ, ഫോറസ്റ്റ് പാരക്ക, ചാമ്പക്ക, തായ്ലൻഡ് കുരുവിന് കായ്ക്കും, തടിയിൽ കായ്ക്കും, തടിയിൽ വലിപ്പം വെക്കൂല, മരം വലിപ്പം വെക്കൂല, നാലഞ്ച് പ്രാവശ്യം കായ്ക്കും. ഇരുപത് ദിവസം കൊണ്ട് പറിച്ചു തന്നാ. ജംബോ, ജംബോ സപ്പോട്ട, സാധാ സപ്പോട്ട,
എല്ലാ തൈകളും ഉണ്ട് ഇവിടെ.
എല്ലാ തൈകളുണ്ട്. പിന്നെ ബനാന സപ്പോട്ട ഇരുന്നൂറ്റി അമ്പത്. അമ്പാങ്ങ, സീറ്റമ്പാങ്ങ
എല്ലാ ആഴ്ചയിലും ഉണ്ടാവോ?
എല്ലാ ആഴ്ചയും ഉണ്ട്, എല്ലാ ആഴ്ചയിലും ഉണ്ടാവും. എല്ലാ ആഴ്ചയും കാലത്ത് കാലത്ത് വന്നാൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
ഇന്ന് കൊറേ തൈ പോയില്ലേ?
ആ ആ രാവിലെ കുറെ തൈ തൈകൾ കുറെ പോയി, കാഴ്ചയൊക്കെ കുറെ പോയി.
ആ രാവിലെ രാവിലെ കൊറേ തൈ ഉണ്ട്.
പിന്നെ അങ്ങനെ നഴ്സറി ഉണ്ട്, നഴ്സറി ഉണ്ട്, യൂണിവേഴ്സിറ്റി നഴ്സറി, പഴയ നഴ്സറിയാണ്.
കൊറേ പോയില്ലേ? ആ ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അത് മാംഗോസ്റ്റി, മാംഗോസ്റ്റി അഞ്ഞൂറ്റി അമ്പത്. പിന്നെ മധുരാരങ്ങ അതാ ഇരുന്നൂറ്റി അമ്പത് ചെറിയ തൈ. കാഴ്ച വേണമെങ്കിൽ ആയിരം. തേർട്ടി ത്രീ ചക്ക, കമ്പോഡിയന്റെ തേർട്ടി ത്രീ ചക്ക കൊല കൊലയായിട്ട് വരും ചക്ക, കൊല കൊലയായിട്ട് മഞ്ഞ കളറ്, നെറ്റിലടിച്ചൊക്കെ കിട്ടും തേർട്ടി ത്രീ.
വിത്തുകള്, ഹൈബ്രിഡ് വിത്ത്, ഹൈബ്രിഡ് തൈകള്. പിന്നെ സീറ്റ് രൂപി, സീറ്റ് രൂപിയാണ് എന്റെ ട്ടാ.
ഇതെന്തൊക്കെ ജർജിലോ?
അത് വൈതന, വൈതന, വൈതനങ്ങ.
ജർജിൽ ജർജിലില്ല.
ജർജറില്ല, ജർജർ വിത്ത് തരാം അടുത്ത ആഴ്ച ട്ടാ. വിത്തുണ്ടായിക്കോ, വിത്തുണ്ടായി ഉണ്ടാക്കിയാൽ മതി. ഇല്ല, വിത്ത് തരാം അടുത്ത ആഴ്ച.
അപ്പളേ നമ്മളിത് ഒരു സാധനം ഓർഡർ ചെയ്ത് ഞങ്ങൾ അടുത്ത ആഴ്ചക്ക് കൊണ്ടുതരോ?
ഓ, അടുത്ത ആഴ്ച എത്തിച്ചേരും.
ആ,
ഏത് സാധനം വേണേ പറഞ്ഞാൽ എത്തിച്ചേരാം.
അത് ശരി. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുവിധ ഐറ്റംസ് ആ നാന്നൂറ്
വീട്ടിൽ സെറ്റ് വീട്ടില് വീട്ടില് സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും ചെടിയിലെ ഫ്രൂട്ട്സ്
വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. ആ ചെടി സെറ്റ് ചെയ്തിന് ഓർക്ക് പറഞ്ഞു കൊടുക്കും. ഈ വീട്ടുകാർ എടുക്കുകയാണെങ്കിൽ ഓരോട് വെക്കേണ്ട രീതി പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു.
നമ്മളാ ചെയ്തോളുന്നില്ല, നമ്മളാ രീതി പറഞ്ഞു വെക്കേണ്ട രീതി വെക്കലാണ് ഇതിൽ പ്രധാനം.
ഓക്കെ. അപ്പൊ ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി സ്ക്രീനിൽ.
അല്ല വാങ്ങലല്ല. വിളിച്ചാൽ മതി, വിളിച്ചാൽ അവിടെ എത്തിച്ചേരും.
ആ, ഓക്കെ.
ഓൽക്കാണ് ഓൽക്ക് വിളിച്ചിടാ, അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
അപ്പൊ നിങ്ങൾ നഴ്സറി എവിടെയാന്ന് പറഞ്ഞേ?
എന്റെ വയസ്സർ ഇപ്പൊ പൈങ്ങോട്ടൂർ ചെട്ടിയാർമാട് യൂണിവേഴ്സിറ്റി അടുത്ത്.
ചേട്ടൻ യൂണിവേഴ്സിറ്റി അവിടെയാണ് നഴ്സറി ഉള്ളത്.
ആണ് ആദ്യമല്ല, ഇപ്പൊ റോഡിന് പോയി നഴ്സറി പഴയത്.
വണ്ടിയുടെ ആ വണ്ടിയുടെ സെയിലുണ്ട്.
ഇപ്പൊ വണ്ടിയിൽ സൈഡിൽ വണ്ടിയിൽ വീട്ടിലൊക്കെ എത്തിച്ചു കൊടുക്കും. പിന്നെ വീട്ടിന് പിന്നെ ചില നാട്ടിൽ ചില അങ്ങാടിയിലുണ്ടാവും.
ആ, അങ്ങനെ.
വൈ- വൈകുന്നേരം അല്ലെ, വൈകുന്നേരം പിന്നെ വീട്ടിൽ പരിപാടി നടക്കൂലല്ലോ.
അപ്പൊ ഇന്ന് ഇവിടെ വൈകുന്നേരം വരെ ഉണ്ടാവും?
ഇന്ന് വൈകുന്നേരം വരണോ അന്നപ്പോളം മോശമൊന്നുമില്ല.
ഉണ്ടാവൂലേ?
പിന്നെ നമ്മളെ അവിടെ ഇവിടെയുള്ള കുട്ടിക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്.
ആ, അവിടെ വരുന്നുണ്ട്.
ആ പിന്നെ ഇവിടുന്ന് അറിയുന്നവര് പിന്നെ അവിടെ ചെല്ലുമ്പോ അവിടുന്ന് ഇന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കും.
വാങ്ങണേ.
അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊന്നുമില്ല.
കച്ചവടം റാഹത്താണ്.
ആ കച്ചവടം അൽഹംദുലില്ലാ അങ്ങനെ പോകണം.
എന്നായിക്കോട്ടെ.
എന്നായിക്കോട്ടെ.